ഇനി ബാങ്കിന്റെ ആദാബുകളാണ് നമ്മൾ പറഞ്ഞല്ലേ. ഹയ്യാലസ്സലാത്ത് ഹയ്യാലൽ ഫലാഹ് പറയുമ്പോ ഇടത്തോട്ടും വലത്തോട്ടും തിരിയണം എന്ന് പറഞ്ഞു. ഹവ്വല വജ്ഹഹു യമീനം വശിമാലൻ. ഇത് ബാങ്കിലാണ്. ഇഖാമത്തിന് തിരിയണോ വേണ്ടേ? ഇഖാമത്തിന് തിരിയണോ വേണ്ടേ എന്നുള്ളതിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. വഹൽ യുഹവ്വിലു ഫിൽ ഇഖാമത്തി എന്നാൽ ജൗഹറത്തുൻ നയ്റയിൽ ഇഖാമത്തിന് തിരിയണോ വേണ്ടേ? കയ്യിലല്ല, വേണ്ടെന്നോ. ലിഅന്നഹ ഇഅ്ലാമുൻ ലിൽ ഹാദിരീന. കാരണം അത് ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളോടല്ലേ പറയുന്നത്, പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ റെഡിയായിരിക്കുന്നവരോടല്ലേ പറയുന്നത്, എഴുന്നേറ്റോളി നിസ്കരിക്കുകയാണെന്ന്. മറ്റേതെന്താണ്, ദൂരത്തുള്ള ആളോടാ പറയുന്നത്. അപ്പൊ വാങ്കിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പറയണം. ഇഖാമത്തിന് വേണ്ട. ബിഖിലാഫിൽ അദാനി ഫഇന്നഹു ഇഅ്ലാമുൻ ലിൽ ഗായിബീൻ. എന്നാൽ തിരിക്കണം എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. ഖീല യുഹവ്വിലു ഇദാ കാനൽ മൗളിഉ മുത്തസഅൻ. വിശാലമായ സ്ഥലമാണ്, വലിയ പള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താക്കാ, അപ്പൊ തിരിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൊതുവെ തിരിയണ്ടെന്ന് തന്നെ, ഇഖാമത്തിന് തിരിയണ്ട, ബാങ്കിന് എന്ത് മതി, തിരിയണ്ട. ഷാഫി മദ്ഹബ് അനുസരിച്ച് ഇഖാമത്തിനും തിരിയണം അല്ലേ? പിന്നെ ചെവി എന്താണ്, കയ്യ് വിരല് ചെവിയിൽ വെക്കണം, ആദാബിൽപ്പെട്ടത്. ഇതിൽ കുറെ ആദാബ് നമ്മളെ ഖുദൂരിയിൽ പറഞ്ഞിട്ടില്ല. വയജാലുൽ മുഅദ്ദിനു ഉസ്ബഅൈഹി ഫി ഉദ്നൈഹി ഫിൽ അദാനി വൽ ഇഖാമത്തി എന്ന രണ്ട് കൈ വിരലുകൾ എന്താക്കണം, ചെവിയിൽ വെക്കണം. ബാങ്കിൽ മാത്രമല്ല, പിന്നെ വൽ ഇഖാമത്തി, അത് ഇഖാമത്തിലും വെക്കണം. ഇഖാമത്തിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് വേണ്ടല്ലോ. ഷാഫി മദ്ഹബ് അനുസരിച്ച് ഇഖാമത്തിന് വിരല് എന്ത് വേണ്ട, ചെവിയിൽ വെക്കണ്ട. കാരണം എന്താ, അത് അധികം ശബ്ദം ഉയർത്താൻ വേണ്ടിയുള്ളതല്ലാത്തതുകൊണ്ട്. ബാങ്കിന് നല്ല ശബ്ദത്തിൽ കൊടുക്കണം. അപ്പൊ ശബ്ദം ഒരുമിച്ച് കൂടാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, വിരല് ചെവിയിൽ വെക്കുന്നത്. ഇത് ഇഖാമത്തിനും വേണമെന്നാ. ഫൈൻ തറക്കഹു ലായലുറൂന്ന് പിന്നെ ജൗഹറയിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരാൾ ചെവിയിൽ വെച്ചില്ല എന്ന് വെക്കുക, എന്നാൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ വെക്കല് നല്ലതാണെന്നേ ഉള്ളൂ. വാങ്കു ഇഖാമത്തും തുല്യാണ്. പക്ഷെ പൊതുവെ ഇഖാമത്ത് കൊടുക്കുമ്പോ ഹനഫി പള്ളിയുള്ള മുഅദ്ദിനീങ്ങളും എന്ത് ചെയ്യാറില്ല, അങ്ങനെ വിരല് വെക്കാറില്ല. അത് ഇതുകൊണ്ടായിരിക്കും, ലായലുറു എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും. പിന്നെ നിന്നിട്ടാണ് വാങ്ങ് കൊടുക്കേണ്ടത്, ഇരുന്ന് വാങ്ങ് കൊടുക്കല് കറാഹത്താണ് എന്നുണ്ട്. പിന്നെ ലൈസാലൻ നിസായി അദാനുൻ വലാ ഇഖാമത്തുൻ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പെണ്ണുങ്ങൾക്ക് വാങ്കൂല്ല ഇഖാമത്തുമില്ല. കാരണം എന്താ? ലിഅന്നമിൻ സുനനിൽ അദാനി റഫഅ സൗത്തി, ബാങ്കിന്റെ സുന്നത്തിൽ പെട്ടതാണ് എന്ത്? ശബ്ദം ഉയർത്തുക എന്നുള്ളത്. വഹിയ മൻഹിയ്യത്തുൻ അൻദാലിക, പെണ്ണ് ശബ്ദം ഉയർത്തുന്നതിനെ തൊട്ട് വിലക്കപ്പെട്ടവളാണ്, അവള് ശബ്ദം ഉയർത്താൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്തായി? ബാങ്ക് തന്നെ വേണ്ട, ബാങ്കും ഇക്കാമത്തും വേണ്ടാന്ന് വെച്ചൂന്ന. പിന്നെ നാലാൾക്കാർ ബാങ്ക് കൊടുത്താൽ മടക്കി കൊടുക്കണമെന്നാ. യുവാദു അദാനു അർബായത്തിൻ, അവര് കൊടുത്താൽ ശരിയാ. ഒന്ന് മജ്നൂന്, ഒന്ന് ജുനുബ്, ജനാപത്താരം ബാങ്ക് കൊടുത്തു, എന്നാൽ ആ വാങ്ക് ശരിയായിട്ടില്ല, വേറെ വാങ്ക് കൊടുക്കണം. വസക്രാനു, എന്നപോലെ സക്കറുള്ള ആള്, പിന്നെ ലഹരി പിടിച്ച ആള് വാങ്ക് കൊടുത്താല് അയാളെ വാങ്ക് ശരിയായിട്ടില്ല. അപ്പൊ മജ്നൂനും സക്രാനും പിന്നെ ജുനുബും വൽ മറുകത്തും, പെണ്ണ് വാങ്ക് കൊടുത്താൽ ആ ആ വാങ്ക് മതിയാവൂല, പിന്നെന്താക്കണം? വേറെ വാങ്ക് കൊടുക്കണം, അങ്ങനെ മടക്കി കൊടുക്കണം. ഇനി വയു അതിനു, പെണ്ണ് വാങ്ക് കൊടുത്താൽ മടക്കണം എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ ജമാഅത്തിന് വേണ്ടിയിട്ട് പെണ്ണ് വാങ്ക് കൊടുത്താൽ മടക്കണം, പെണ്ണിന് ഇല്ലാന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇനി ആ കുദൂരി വയു അദ്ദിനുലിൽ ഫായിത്തത്തി വയുഖീമു, ഖളാ നിസ്കാരം നിസ്കരിക്കുമ്പോ വാങ്കും ഇഖാമത്തും കൊടുക്കണം. വയുഅദ്ദിനു വാങ്ക് കൊടുക്കണം ഫൗത്തായ നിസ്കാരത്തിന്, വയുഖീമു ഇഖാമത്തും കൊടുക്കണം. അപ്പൊ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും എന്താണ്, ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഒക്കെ വാങ്കും ഇഖാമത്തും വേറെ വേറെ കൊടുക്കണം, ഓരോ ജമാഅത്തിനും വേറെ വേറെ കൊടുക്കണം. അപ്പോ ഒരാൾ നിസ്കാരം ഖളായി അത് നിസ്കരിക്കാൻ പോകുമ്പോഴും വാങ്കും ഇഖാമത്തും കൊടുക്കണം. അപ്പൊ ഒന്നിലധികം നിസ്കാരം പൗത്തായതുണ്ടെങ്കിലോ ഫൈൻ ഫാത്തത്തുഹു സലവാത്തുൻ അദ്ദന ലില്ലൂലാ വ അഖാമ. അപ്പൊ രണ്ടോ മൂന്നോ അതിലധികമോ നിസ്കാരങ്ങൾ എന്താണ് ആ ഖളാ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദന ലില്ലൂല വ അഖാമ, അതിൽ ഒന്നാമത്തെ നിസ്കാരത്തിന് വാങ്കും ഇഖാമത്തും കൊടുക്കുക. ഓരോ അസറും ഖളാ കിട്ടുകയാണ്, അല്ലെങ്കിൽ ഓരോ അസറും മഗ്‌രിബും ഖളാ കിട്ടുകയാണ്, എന്നാല് ഒന്നാമത്തേന് വാങ്കും കൊടുക്കുക ഇഖാമത്തും കൊടുക്കുക. പിന്നെന്ത് ചെയ്യുക? വക്കാന മുഖയ്യറം ബിൽ ബാക്കിയത്തി, ബാക്കിയുള്ളതിൽ ഇയാൾക്ക് ഖിയാറുണ്ട്. ഇൻഷാ അദ്ദന വ അഖാമ, അപ്പൊ പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തേനും ഒക്കെ വേണമെങ്കിൽ വാങ്കും കൊടുക്കുക ഇഖാമത്തും കൊടുക്കുക. വഇൻഷാ ഇഖ്തസറ അലൽ ഇഖാമത്തി, അല്ലെങ്കിൽ ഉദ്ദേശിച്ചെങ്കിൽ ഇഖാമത്തിന്റെ മേൽ ചുരുക്കുകയും ചെയ്യാം എന്ന. ഇഖാമത്ത് മാത്രം മതി. ആ ഷാഫി മദ്ഹബ് അനുസരിച്ച് ഇഖാമത്ത് മാത്രം മതി, ഒന്നാമത്തേനേ ഉള്ളൂ വാങ്ക്. ഇതാണെങ്കിൽ ഖിയാറുണ്ട്, അപ്പൊ വാങ്കുവാണെങ്കിൽ കൊടുക്കാം എന്നോ.
അത് ഒരു മജ്ലിസിൽ വെച്ചിട്ട് ഇതെല്ലാം ഖളാ വീട്ടുമ്പോഴാ, അല്ല ഒന്നിലധികം എന്താണ് നിസ്കാരങ്ങൾ ഒന്നിലധികം മജ്ലിസിലാ ഖളാ വീട്ടുന്നെങ്കിലോ, ഇപ്പൊ ഓരോ ഖളാ വീട്ടിട്ടുള്ളൂ, അസർ ഖളാ വീട്ടുന്ന കുറച്ച് കഴിഞ്ഞിട്ടാ, എന്നാ അതിന് വേറെ വാങ്കുക്കാമത്തും കൊടുക്കണം. ഇത് തുടരെങ്ങനെ എന്താണ് മുത്തവാലിയായിട്ട് ഖളാ വീട്ടുമ്പോഴാണ് ഈ പറഞ്ഞത്. പിന്നെ വയംബഗിയൻ യുഅദ്ദിന വയുഖീമ അലാ തുഹ്രിൻ എന്ന പോലെ ബാങ്കു ഇഖാമത്തും കൊടുക്കുമ്പോ തുഹറുണ്ടായിരിക്കുക, ഒതു എടുത്തിട്ട് ബാങ്കു ഇഖാമത്തും കൊടുക്കുക എന്നർത്ഥം. ഏഹ് തുഹറ് വലിയ അശുദ്ധിയെ തൊട്ടും ചെറിയ അശുദ്ധിയെ തൊട്ടും തുഹറാണ് പറഞ്ഞത്. ഫൈൻ അദ്ദന അലാ ഗൈരി വുളു ഇൻ ജാസ. അപ്പോ ഒതു ഇല്ലാതെ വാങ്ങിക്കൊടുത്താലോ, ഒതു ഇല്ലാതെ വാങ്ങിക്കൊടുത്താല് കറാഹത്തില്ല, അതാ ജാസ എന്ന് പറഞ്ഞത്. ഏഹ് ബാങ്ക് സഹിയായി കറാഹത്ത് വരുന്നില്ല. പിന്നെ വയുക്റഹു അൻ യുഖീമ അലാ ഗൈരി വുളൂഇൻ, എന്നാല് അത് മുസ്തഹബാണ്. എന്ത് പിന്നെ വാങ്കിന് ഒതു ഉണ്ടായിരിക്കല്. എന്നാൽ ഇഖാമത്തിന് ഒതു ഇല്ലാതെ ഇഖാമത്ത് കൊടുക്കലോ അത് കറാഹത്താണ്. വയുക്റഹു അൻ യുഖീമ അലാ ഗൈരി വുളൂഇൻ, കാരണം എന്താ, ഇയാൾ ഇഖാമത്ത് കൊടുത്തിട്ട് പിന്നെ നിസ്കരിക്കാൻ ഒതു കൊടുക്കാൻ പോണ്ടേ? അപ്പൊ ഒതുവിന്റെ അല്ല നിസ്കാരത്തിന്റെ ഇഖാമത്തിന്റെ ഇടയ്ക്ക് ഫസല് വേണ്ടെന്നാ. ഏഹ് നിസ്കാരത്തിന്റെ ഇഖാമത്തിന്റെ ഇടയ്ക്ക് ഫസലില്ലാതിരിക്കുക, ഇഖാമത്ത് കൊടുക്കുക, വേഗം നിസ്കരിക്കുക, വേഗം തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക, അങ്ങനെയാണ്. പിന്നെ ശേഷം വരും. അപ്പോ ഇയാള് ഫസലാക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ആ ഒതു ഇല്ലാതെ കൊടുക്കല് കറാഹത്താണ്. പിന്നെ ഇഖാമത്ത് കൊടുക്കല് കറാഹത്താണ്. പിന്നെ ഔ യുഅദ്ദിന വഹുവ ജുനുബുൻ, അങ്ങനെ പിന്നുള്ള ആ അതെ, അല്ലെങ്കിൽ വാങ്ക് കൊടുക്കൽ അത് കറാഹത്താണ്. എങ്ങനെ? വഹുവ ജുനുബുൻ, ജനാബത്തുകാരനായി വാങ്ക് കൊടുക്കൽ കറാഹത്താ. നേരത്തെ നമ്മൾ ജനാബത്തുകാരൻ വാങ്ക് കൊടുത്താൽ മടക്കണം എന്ന് പറഞ്ഞല്ലോ അല്ലെ? ജനാബത്തുണ്ടായ വലിയ അശുദ്ധി ഉള്ളതോടുകൂടെ വാങ്ക് കൊടുക്കല് കറാഹത്താണ്. അത് ബാങ്ക് കൊടുക്കുന്നത് ഇഖാമത്തല്ല. പിന്നെ അപ്പോ ഇഖാമത്തോ ജനാബത്തോടുകൂടെ വാങ്ക് കൊടുക്കല് അത് ഏതായാലും കറാഹത്താണ്. ഏഹ് ഒന്നുമില്ലാതെ തന്നെ വാങ്ക് കൊടുക്കല് കറാഹത്താണെങ്കിൽ ജനാബത്തോടുകൂടെ വാങ്ക് കൊടുക്കല് ഏതായാലും കറാഹത്താണല്ലോ. കാരണം എന്താ, ഫസല് നീളൂലേ, മറ്റേ ഒതു എടുത്താൽ തന്നെ മതി, അതിന് കുറഞ്ഞ സമയം മതിയല്ലോ, ഇത് കുളിച്ചിട്ടും വേണ്ടേ വരിക. അപ്പൊ അതുകൊണ്ട് ഏതായാലും കറാഹത്താണ്. പിന്നെ അപ്പൊ അങ്ങനെ വാങ്ങ് കൊടുത്ത് ഇക്കാമത്തും വാങ്കൊക്കെ ആയാലും ജനാപത്താരം കൊടുത്താൽ അത് മടക്കി കൊടുക്കണം. അങ്ങനെ ഈ കറാഹത്ത് കറാഹത്ത് എന്ന് ഇത്തിലാക്കൽ പറയുമ്പോ തഹരീമിന്റെ കറാഹത്താണ്. ഏഹ് അപ്പൊ കുറ്റമുള്ള കാര്യമാണ് യുക്രഹു എന്ന് പറയുമ്പോഴേ. യുക്രഹു തൻസീഹൻ എന്ന് അയിമത്ത് പ്രത്യേകം പറയുന്നില്ലെങ്കിൽ തഹരീമിന്റെ കറാഹത്തായിരിക്കും, അത് ഹറാമിന്റെ കുറ്റം ഉണ്ടാവും. അപ്പൊ ജനാപത്തേരം വാങ്ങുക്കാമത്തും കൊടുക്കല് ഹറാമു എന്ന് ഷാഫി മദഹബ് പറയും പോലെ തന്നെയാണ് ഹനഫി മദഹബിൽ യുക്രഹു എന്ന് പറയല്. പിന്നെ ആ ഹറാമും കറാഹത്തും കറാഹത്ത് തഹരീമും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഉസൂലുൽ ഫിഖില് ഖത്ഇയ്യായ തെളിവ് കൊണ്ട് തൈവീലിന് പറ്റാത്ത തെളിവ് കൊണ്ട് എന്താണ് നെഹി സ്ഥിരപ്പെട്ടാൽ ഹറാമാകുക. അല്ല തൈവീലിന് സാധ്യതയുള്ള തെളിവ് ഖത്ഇയ്യ അല്ലാത്ത ലന്നിയായ തെളിവുകളെ കൊണ്ട് ആ നെഹി സ്ഥിരപ്പെട്ടാല് അപ്പോ തഹരീമിന്റെ കറാഹത്ത് എന്ന് പറയും എന്നാണ്. അപ്പൊ ഹറാം എന്ന് പറയുന്നത് തഹരീമിന്റെ കറാഹത്ത് എന്ന് പറയുന്നതും ഫലത്തിലൊന്നാണ്, അത് അതിന്റെ എന്താണ് ഉസൂലുൽ ഫിഖിലെ വ്യത്യാസമേ ഉള്ളൂ. ഇനി വലാ യുവദ്ദിനു ലി സലാത്തിൻ ഖബ്ല ദുഖൂലി വഖ്തിഹാ ഇല്ലാ ഫി അദാനിൽ ഫജ്രി ഫഇൻദ അബി യൂസുഫ് റഹിമഹുല്ലാ ഫയജൂസു ഖബ്ല സുബ്ഹി. എന്നെ വാങ്ങ് കൊടുക്കാൻ എന്താണ് സമയം ഷർത്താണ്. അപ്പൊ അതുകൊണ്ട് വലാ യുവദ്ദിനു വാങ്ങ് കൊടുക്കരുത് ലി സലാത്തിന്, ഒരു നിസ്കാരത്തിനും വാങ്ങ് കൊടുക്കരുത് ഖബ്ല ദുഖൂലി വഖ്തിഹാ സമയം കടക്കുന്നതിന് മുമ്പ്. അപ്പൊ അങ്ങനെ ചെയ്താലോ, ആ ചെയ്താല് സമയമായതിനു ശേഷം പിന്നെ മടക്കണം. ഇല്ലാ ഫി അദാനിൽ ഫജ്രി സുബഹിന്റെ വാങ്കിനൊഴിച്ച്. അത് തന്നെ ആരുടെ അടുക്കല്? എന്താ അബി യൂസുഫ്, ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാന്റെ അടുക്കല് മാത്രമാണ്. മറ്റു രണ്ടാളും അതായത് തൊറഫാനി ഇമാമുൽ ആലമും ഇമാം മുഹമ്മദ് ഷൈബാനി റളിയല്ലാഹു അൻഹു രണ്ടാളും പറഞ്ഞത് സുബഹിക്കും എന്ത് ചെയ്യാൻ പറ്റൂല, ആ സമയമാകുന്നതിന് മുമ്പ് വാങ്ക് കൊടുക്കാൻ പറ്റൂല. ഫയജൂസു ഖബ്ല സുബ്ഹി, അപ്പൊ ആ വാങ്ക് സഹിയാകും സുബ്ഹി ആകുന്നതിന്റെ മുമ്പ് എന്നിങ്ങനെ ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാന്റെ അഭിപ്രായം. പിന്നെ ഏത് മുതൽ പറ്റുന്ന അത് ഷാഫി മദ്ഹബ് പോലെയാണ്. അതായത് ഇവിടെ അബൂ യൂസുഫ് തങ്ങളെ മദ്ഹബ് ഷാഫി മദ്ഹബ് പോലെ നിസ്ഫുൽ ലൈൽ മുതൽ ഇങ്ങോട്ട് പറ്റുമെന്നാണ്. യജൂസുലിൽ ഫജ്രി ഫിൻ നിസ്ഫിൽ അഖീരി മിനൽ ലൈൽ. പിന്നെ അതിനവർ തെളിവ് പറഞ്ഞത് ഹിദായയിൽ ലി തവാറുസി അഹ്ലിൽ ഹറമൈൻ, ഹറമൈനി മക്കയിലെയും മദീനയിലെയും ജനങ്ങൾ പണ്ട് കാലം മുതലേ എന്ത് ചെയ്യാറുണ്ട്, അങ്ങനെ ആ മുമ്പ് വാങ്ങ് കൊടുക്കാറുണ്ട്. അപ്പൊ അതാണ് അതിനെ തെളിവാക്കിയത്. പിന്നെ അങ്ങനെ ബാങ്കിന്റെ ബാബും കഴിഞ്ഞു. ഇനിയോ ബാബു ഷുറൂത്ത് സലാത്തില്ലത്തി തതഖദ്ദമുഹാ, ഷുറൂത്തു സ്വലാത്ത്, നിസ്കാരത്തിന്റെ ഷർത്തുകൾ. അല്ലത്തി തത്തഖദ്ദമുഹ, നിസ്കാരത്തിന്റെ മുമ്പുള്ള ഷർത്തുകൾ. അങ്ങനെ പറയാൻ കാരണം എന്താ? ആ നിസ്കാരത്തിന് മൂന്നിനം ഷർത്തുകൾ ഉണ്ട് എന്നും അതിൽ ചിലതെല്ലാം എന്താണ് ആ മുമ്പുണ്ടാകുന്നതല്ല എന്നും എന്താണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മുമ്പുണ്ടാകേണ്ട ഷർത്ത് എന്ന് പറഞ്ഞത്. ഷർത്ത് പൊതുവിൽ മുമ്പുണ്ടാകുന്ന കാര്യമാണ്. അതായത് ഷർത്തും ഫർളും തമ്മിൽ ഫർക്ക് പറയുമ്പോ ഷർത്തിന്റെ അർത്ഥം പറയല്, ഷർത്തിന്റെ അർത്ഥം ഭാഷാപരമായ അലാമത്ത് എന്നാണ്. അഷറാത്തുസായത്ത് എന്നറിയും. ഷർത്തിന്റെ ബഹുവചന അഷറാത്ത്. അഷറാത്തുസായത്ത് എന്ന് പറഞ്ഞാല് അലാമാത്തുസായത്ത്, ഖിയാമന്നാളിന്റെ അടയാളങ്ങൾ എന്നാണ്. അപ്പൊ ഷർത്തിന്റെ അർത്ഥം അടയാളം എന്നാണ്. പക്ഷെ ഇവിടെ ഷർത്ത് എന്ന് പറഞ്ഞാല് എന്താണ്? മാ യതവഖഫു അലൈഹി വുജൂദു ശൈഇ വയകൂനു ഖാരിജൻ അൻ മാഹിയത്തിഹി വലാ യകൂനു മുഅസ്സിറൻ ഫി വുജൂദിഹി എന്ന് ലുബാബിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. മാ യതവഖഫു അലൈഹി വുജൂദു ശൈഇ, ഒരു സാധനത്തിന്റെ ഷർത്ത്, ഒരു കാര്യത്തിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ ഇക്കാര്യം ഉണ്ടാകണമെങ്കിൽ അതുണ്ടാകണം, ഇല്ലെങ്കിൽ ഈ കാര്യം ഉണ്ടാവില്ല. അപ്പൊ നിസ്കാരത്തിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരം ഉണ്ടാകണമെങ്കിൽ ആ കാര്യം ഉണ്ടാകണം. നോമ്പിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ നോമ്പുണ്ടാകണമെങ്കിൽ അത് ഉണ്ടാകണം. അങ്ങനെ ആ കാര്യം ഉണ്ടാകണം. വലി വയക്കൂനു ഖാരിജൻ അൻ മാഹിയത്തിഹി, ആ വസ്തു, ആ കാര്യം ഏതാണോ അതിന്റെ മാഹിയത്തിനെ തൊട്ട് പുറത്തുള്ള കാര്യമായിരിക്കും. അപ്പോ നമ്മൾ നിസ്കാരത്തിന് ഷർത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ പിന്നെ താരീഫ് പറഞ്ഞത് എന്താണ്? അഫാലുൻ അഖ്വാലുൻ മഖ്സൂസത്തുൻ മുഫ്തതഹത്തുൻ ബിത്തക്ബീരി എന്നല്ലേ പറഞ്ഞത്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങുന്ന പ്രത്യേകമായ കുറെ കൗലും ഫീലുന്ന ഷർത്തൊക്കെ അതതിന് മുമ്പുള്ളതല്ലേ, അപ്പൊ നിസ്കാരത്തിൽ പെട്ടിട്ടില്ല. അതാ നിസ്കാരത്തിന്റെ അല്ലെങ്കിൽ നോമ്പിന്റെ അല്ലെങ്കിൽ ഹജ്ജിന്റെ ഒന്നും മാഹിയത്തില് അതിൻ അതിന്റെ ഹക്കീക്കത്തില് പെടാത്ത കാര്യമാണ്. എന്നാൽ അതുണ്ടെങ്കിലേ ഇതുണ്ടാകുകയുള്ളൂ. വലായക്കൂനു മുഅസ്സിറൻ ഫി വുജൂദിഹി, അതുണ്ടാകണം എന്നതുകൊണ്ട് അതുണ്ടായെങ്കിലേ ഇതുണ്ടാവൂ എന്ന് പറഞ്ഞാല് അതുണ്ടായാലും ഇതിനെ ഉണ്ടാക്കുവോ? അതുമില്ല. നിസ്കാരത്തിന്റെ ഷർത്തെല്ലാം ഉണ്ടായാലും നിസ്കാരമാവോ? ഇല്ല, അത് വേറെ തന്നെ ചെയ്യണം. അപ്പൊ ഇങ്ങനെ മൂന്ന് കാര്യമാണ് ഷർത്തിൽ പരിഗണിക്കുന്നത്. ഏ പിന്നെ നിസ്കാരത്തിന്റെ മുമ്പ് വരുന്ന ഷർത്തുകൾ എന്ന് പറയാൻ കാരണം ഷർത്തുകൾ മൂന്നാണ് എന്ന് ജൗഹറത്തുന്നയിലയിൽ മൂന്നെണ്ണം വേറെ വേറെ പറയുന്നുണ്ട്. ആ അഷുറൂത്ത് സുമ്മ ഷുറൂത്ത് സലാസത്തു അൻവായിൻ ഷർത്തുൽ ഇന്നിഖാദി ലാ ഗൈർ. ഒന്ന് നിസ്കാരം മുന്നക്കിതാകാനുള്ള ഷർത്ത് വേറല്ല. അതേപോലെ കന്നിയ്യത്തി നിയ്യത്ത്, വത്തഹരീമത്തി തക്ബീറത്തുൽ ഇഹ്റാം, വൽ വഖ്തി എന്ന പോലെ സമയം, വൽ ഖുതുബത്തി ഖുതുബ, ഇതൊക്കെ ജുമാക്ക് ഖുതുബ അത് മുന്നക്കിതാകാനുള്ള ഷർത്താണ്. പിന്നെ ഷർത്തു ദവാമുണ്ട്, നിലനിൽക്കുന്ന ഷർത്ത്, നിസ്കാരം തീരുവോളം നിലനിൽക്കണം. കത്തഹാറത്തി വസിത്തിരിൽ ഔറത്തി വസ്തിഖ്ബാലിൽ ഖിബ്ലത്തി, ഇതെല്ലാം. വസാലിസു മാഷുരിത്ത വുജൂദുഹു ഹാലത്തൽ ബഖായി. അപ്പൊ ആ ഷർത്തു ദവാമ് എന്ന് പറഞ്ഞതാണ് ഇവിടെ മുമ്പുണ്ടാകേണ്ടതും തീരുന്ന വരെ നിലനിൽക്കേണ്ടതും, അതാണ് ഇവിടുത്തെ ഷർത്ത് കൊണ്ട് ഉദ്ദേശം. ഇനി യജിബു അലൽ മുസല്ലി അൻ യുഖദ്ദിമ തഹാറത്ത മിനൽ അഹ്ദാസി വൽ അൻജാസി അലാ മാ ഖദ്ദംനാഹു എന്നാണ് ഇനി കിതാബിൽ പറയുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ പിന്നെ ഹദസിൽ നിന്നും നജസിൽ നിന്നും ശുദ്ധിയാകൽ നിസ്കരിക്കുന്നവർക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഷർത്താണെന്ന് അർത്ഥം. മൊത്തത്തിൽ ഷർത്ത് നിസ്കാരത്തിന്റെ ആറെണ്ണാണ് എന്നാ. ഒന്ന് വഖ്ത്, സമയത്തിൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ തഹാറത്തും മിനൽ ഹദസ്, മൂന്നാമത്തെ തഹാറത്തും മിനൽ നജസ്, പിന്നെ സത്റുൽ ഔറത്ത്, ഔറത്ത് മറക്കണം. പിന്നെ ആ നിയ്യത്തു, അഞ്ചാമത്തെ നിയ്യത്താണ്. പിന്നെ ആറാമത്തെ ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്ത്. അപ്പോ ഇതില് ഒന്നധികം ഉണ്ട്. ഏഹ് ആ ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള നിയ്യത്ത് എന്ന് പറഞ്ഞ ഷർത്ത് നിസ്കാരത്തിന് മാലാബുദ്ധ മിൻഹു ആണ് ഷാഫി മദ്ഹബിൽ. അത് റുക്കിനായിട്ട് ഒന്നാമത്തെ റുക്കിനല്ലേ നിയ്യത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിസ്കാരത്തിന്റെ നിയ്യത്ത് ഷാഫി മദ്ഹബിലും വേണം ഹനഫി മദ്ഹബിലും വേണം, ഇല്ലെങ്കിൽ നിസ്കാരം ആവൂല. ഒന്ന് എന്താണ്, ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തുടക്കത്തോടു കൂടെ ആയതുകൊണ്ട് ഷാഫി മദ്ഹബിൽ അതിനെ റുക്കിനാക്കി എണ്ണി, കാരണം അതിന് മുമ്പുണ്ടാകുന്നതല്ലല്ലോ. ഹനഫി മദ്ഹബിൽ മുമ്പുണ്ടാകേണ്ടതാണ്. അതായത് ആ മുഖാറനത്തിന്റെ വ്യത്യാസമാണ്. അവല് എന്താണ്, തക്ബീറത്തുൽ ഇഹ്റാമിനോട് ചേർന്ന് വരണം നിയ്യത്ത് എന്ന് പറയുന്നത്. അതിന്റെ മുമ്പ് മനസ്സിലുണ്ടെങ്കിലല്ലേ ചേർന്ന് വരുള്ളൂ. അതിന് മുമ്പ് മനസ്സിലില്ലാതെ ആ എന്ന് പറഞ്ഞതിനോട് ചേർന്ന് വരൂലല്ലോ നിയ്യത്ത്. അപ്പോ അത് എപ്പോഴാണ് ആ നിയ്യത്ത് വുജൂദ് ഉണ്ടാകുന്നത്? അള്ളാഹു എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിന്റെ മുമ്പാണ്. അപ്പൊ മുമ്പാണെങ്കിൽ ഷർത്താകണം. ഏഹ് അപ്പോ മുമ്പ് മാത്രം ഉണ്ടായാ പോരല്ലോ, അള്ളാന്ന് പറയുമ്പോഴും ഉണ്ടാകേണ്ടതല്ലേ, അതല്ലേ പരിഗണിക്കുന്നത്. നോക്കിയിട്ട് ഷാഫി മദ്ഹബിൽ റുക്കിനാക്കി അതിന് മുമ്പ് വുജൂദ് ഉണ്ടാകണമല്ലോ എന്ന് നോക്കിയിട്ട് ഹനഫി മദ്ഹബിൽ അതിനെ ഷർത്തുമാക്കി. രണ്ടും ഫലത്തിലൊന്നാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിസ്കാരം ശരിയാവില്ല. ഏഹ് പിന്നെ അപ്പൊ മൊത്തത്തില് ഒരു ധാരണ ഉണ്ട് ഹനഫി മദ്ഹബിൽ നിയ്യത്ത് നിർബന്ധമില്ല. അങ്ങനെയല്ല, നിയ്യത്ത് എന്താണ്, ഷർത്തായതാണ്, നിർബന്ധമായത് തന്നെ. പിന്നെ പൊതുവിനും കുളിക്കും സുന്നത്തേ ഉള്ളൂ, അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തയമ്മത്തിന് നിർബന്ധമുണ്ട്.
നിസ്കാരത്തിനും നിർബന്ധമുണ്ട്. അപ്പൊ അതിൽ രണ്ടെണ്ണായി പറഞ്ഞ യജിബു അലൽ മുസല്ലി അൻ യുഖദ്ദിമ തഹാറത്ത മിനൽ അഹ്ദാസി വൽ അൻജാസി അലാ മാ ഖദ്ദംനാഹു. പിന്നെ വയസ്തുറ ഔറത്തഹു, അടുത്തെന്താ? ഔറത്ത് മറക്കല് നിർബന്ധമാണ്, അതൊരു ഷർത്താണ്. ഔറത്ത് മറക്കല് നിർബന്ധമാണ് എന്ന് പറയുമ്പോ എന്തുകൊണ്ടാ ഔറത്ത് മറക്കേണ്ടത്? ഏതാണ് ഔറത്ത്? അതെല്ലാം പറയുന്നുണ്ട്. അതതിന് വല്ല ഔറത്ത് മിനർ റജ് മിനർ റജുലി എന്ന് റജുലിന്റെ ഔറത്ത് ഏതാണ് എന്ന് പറയുന്നത്. ഔറത്ത് മറക്കണ്ട എന്തുകൊണ്ടാണ് എന്നുള്ളത് ജൗഹറത്തുൻ നയ്യറയില് ബിസൗബിൻ സഫീഖിൻ ലാ യുറാ മാ തഹ്തഹു എന്നാണ്. അതായത് ആ ആയം കാണാത്ത, അടിയിലുള്ളത് കാണാത്തത്, അതായത് എന്താണ്, ഏതവയവമാണോ മറച്ചത് ആ അവയവത്തിന്റെ നിറം കാണാത്തത് എന്ന് ഷാഫി മദ്ഹബ് പറയും പോലെ തന്നെ ആ വസ്ത്രത്തിന്റെ അടിയിലുള്ളത് കാണാത്ത രീതിയിൽ കട്ടിയുള്ള വസ്ത്രം കൊണ്ട് മറക്കണം. അമ്മാ ഇതാ റുഇയമാ തഹ്തഹു ലാ യുജ്സിഉഹു. അപ്പൊ ഔറത്ത് മറച്ചു, പക്ഷെ ഉള്ളിലെ തൊലി കാണുന്നുണ്ട്, എന്നാൽ അത് മതിയാവൂല ആ വസ്ത്രം. അപ്പൊ നേരത്തെ വസ്ത്രം പോരെ, കട്ടിയുള്ള വസ്ത്രം കൊണ്ട് തന്നെ മറക്കണം. അത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമല്ല. പിന്നെ മറക്കുക എന്ന് പറഞ്ഞത് ഇവന്റെ ഹക്കിലാണോ അതല്ല മറ്റുള്ളവരുടെ ഹക്കിലാണോ എന്ന് ഖിലാഫുണ്ട്. ഇവന്റെ ഹക്കില്, ഇവന്റെ ഔറത്ത് ഇവനെ ഇവൻ കാണാത്ത രീതിയിൽ മറക്കണം എന്നാണോ മറ്റുള്ളവർ കാണാത്ത രീതിയിൽ മറക്കണം എന്നാണോ? രണ്ടായാലും ഇവൻ ഒറ്റക്കാണെങ്കിലും ഔറത്ത് മറക്കണം. ഏഹ് അപ്പൊ മറ്റുള്ളവർ കാണാത്ത രീതിയിൽ മറക്കുക, ഇവൻ കാണാത്ത രീതിയിൽ മറക്കുക എന്ന വിഷയത്തിലൊരു അതിന്റെ ഒരു ഫായിദ എന്ന് പറഞ്ഞാല് ഇവൻ കാണാത്ത രീതിയിൽ മറക്കുക എന്നാണെങ്കിൽ ഈ കമീസിന്റെ എന്താണ് പിന്നെ ഇതുണ്ടല്ലോ തൗഖുൽ കമീസ്, ഏ പിന്നെ ബനിയന് അല്ലെങ്കിൽ ഷർട്ട് കമീസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാല് അതിന്റെ കഴുത്തിന്റെ ഭാഗത്തിലൂടെ ഔറത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ വിശാലമാണ് എന്നുണ്ടെങ്കിൽ ഇവന്റെ ഔറത്ത് മറച്ചത് ശരിയാവില്ല, കാരണം ഇവനെ കാണാലോ. എന്നാലോ മറ്റൊരാളിനെ തൊട്ട് മറ്റുള്ളവരെ തൊട്ട് മറക്കുക എന്ന് പറഞ്ഞാല് ഇപ്പോ ആ എന്താണ് ബനിയനും അല്ലെങ്കിൽ എന്താണ് കമീസും ഷർട്ടും ഒക്കെ ധരിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ കാണൂല. മറ്റുള്ളവർ കാണണമെങ്കിൽ ഇത് അകത്തിയിട്ട് നോക്കണ്ടേ? ഏഹ് അപ്പൊ അവിടെ കാണുന്നതിന് കുഴപ്പമില്ല എന്ന് ഒരു വ്യത്യാസം ഉണ്ട് അവിടെ, അങ്ങനെ ഒരു ഖിലാഫുണ്ട്. പിന്നെ അപ്പൊ ഇവന്റെ എന്ത് ഇവനെ അപേക്ഷിച്ച് മറക്കാന്നാ, അപ്പൊ അങ്ങനെ കാണാൻ പാടില്ല എന്ന് തന്നെ. ഇനി വല്ല ഔറത്തു മിനർ റജുലി മാ തഹ്ത സുറത്തി ഇല റുക്ബത്തി, സുറത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒന്ന് മുതൽ ആ ഏതുവരെയാണ്? ഇല റുക്ബത്തി, റുക്ബത്ത് വരെയാണ്. അപ്പൊ സുറത്തിന്റെ താഴെയുള്ള ഒന്ന് റുക്ബത്ത് വരെ എന്ന് പറയുമ്പോ സുറത്ത് ഔറത്തിൽ പെട്ടിട്ടില്ല. ഷാഫി മദ്ഹബിൽ സുറത്ത് ഔറത്താണ്.
പൊക്കിൾ ഔറത്തല്ല, പൊക്കിളിന്റെ താഴെ ഉള്ളതാണ് ഔറത്ത്. പിന്നെ ഏത് വരെ? ഇലർ റുക്ബത്തി, റുക്ബത്ത് വരെ, മുട്ടു വരെ എന്ന് പറഞ്ഞത് മുട്ടുൾപ്പെടെ എന്നർത്ഥം. ആ ഇല എന്ന് പറഞ്ഞ മാന്റെ അർത്ഥത്തിന്. അപ്പൊ മുട്ട ഔറത്താണ്, പൊക്കിള ഔറത്തല്ല. അങ്ങനെ അപ്പോ മുണ്ടെടുത്തപ്പോ പാൻ്റ് ഇട്ടപ്പോ പൊക്കിള് ലേശം കാണുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഷാഫി മദ്ഹബില് ശരിയാവൂല. പിന്നെ ഔറത്ത് മറക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഔറത്ത് എന്ന് പറഞ്ഞു. വറുക്ബത്ത് മിനൽ ഔറത്ത്, ഇലർ റുക്ബത്തി എന്നതിന് ശേഷം പിന്നെ പറയുന്നത് റുക്ബത്താകുന്നത് മിനൽ ഔറത്തി, ഔറത്തിൽപ്പെട്ടതാണ് എന്നാ. അപ്പൊ ഇത് പുരുഷന്റെ ഔറത്താ പറഞ്ഞ, ഇനി സ്ത്രീയുടെ ഔറത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ ഔറത്ത് എന്ന് പറഞ്ഞത് പിന്നെ രണ്ടായി തിരിച്ചതിന് ശേഷം എന്താണ്, അതിന് കുറച്ച് കണ്ടാൽ കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. കുറച്ച് ചെറിയ നജസൊക്കെ ഉണ്ടെങ്കിൽ അഫുവാകുന്നത് പോലെ തന്നെ ഔറത്തിൽ നിന്ന് അല്പം കണ്ടാല് നിസ്കാരം ബാത്തിലാവൂല, സഹിയാവുമെന്നാ. അത് സുമ്മൽ ഔറത്ത് അലാ നൗഅൈൻ, ഔറത്ത് രണ്ടിനുണ്ട്. ഗലീലത്തുൻ വ ഖഫീഫത്തുൻ, ആ കട്ടിയുള്ള ഔറത്തും എന്നപോലെ നേർത്ത ഔറത്തും. ഗലീലത്തായ ഔറത്ത് ഏതാ? കൽ കുബുലി വദ്ദുബുരി. കുബുല് ദുബുറ് എന്ന് പറഞ്ഞത് മുന്നും പിന്നും അതെന്താണ്? ഗലീലത്തായ ഔറത്താണ്. ഖഫീഫത്തായ ഔറത്ത് മാ വഹിയ മാ അദാഹുമ, ഇത് രണ്ടും അല്ലാത്തതെല്ലാം ഇപ്പൊ മുട്ടും പൊക്കിളിന്റെ താഴെയുള്ളത് മുതൽ മുട്ട് വരെ, മുട്ടുൾപ്പെടെ അതില് ഈ കുബുലും ദുബുറും അല്ലാത്തത്. പെണ്ണിന്റെ ശരീരം മുഴുവൻ മുഖവും മുൻകൈ ഒഴിച്ച ഔറത്താണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവളുടെ കുബുലും ദുബുറും ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് ഖഫീഫത്തായ ഔറത്താ. ഇങ്ങനെ ഖലീലത്തും ഖഫീഫത്തും ആക്കിയെന്തിനാ? വ ഖലീലു ഇൻകിശാഫിൽ ഔറത്തിൽ അയംനഉ സ്വലാത്ത വ കസീറുഹാ യംനഉ എന്നാണ്. പിന്നെ ഔറത്തിൽ നിന്ന് അല്പം വെളിവായാല് നിസ്കാരം എന്താവും? ആ സിഹത്തിനെ തടയൂല, സഹിയാവും. ഇത് മറച്ചില്ല എന്നുള്ള എനിക്ക് കുറ്റക്കാരനാവും, അത് വേറെ മനുഷ്യൻ. നിസ്കാരം സഹിയാവൂല്ലേ എന്നുള്ള പറയുന്നത്. കുറച്ച് ലാഹിറായാല് ആ കസീറ ലാഹിറായി കഴിഞ്ഞാല് സിഹത്തിനെ ബാധിക്കും. അപ്പൊ ഹദ്ദുൽ മാനിഇ എത്രയാണ്? ഔറത്തിൽ നിന്ന് എത്ര കാണാൻ കണ്ടാലാണ് എന്താകുക നിസ്കാരത്തിന്റെ സിഹത്തിനെ തടയുക? റുബുഉ ഉളുവിൻ എന്നാണ്. ഫമാസാദ, ഒരു അവയവത്തിന്റെ നാലിൽ ഒരു ഭാഗം കണ്ടാൽ അപ്പൊ ശരിയാവൂല. അപ്പൊ ഫൈന ഫൈനിങ്കശഫ അഖല്ലു മിനർ റുബയിലായംനഉ, ഇവന്റെ ഔറത്തിൽ നിന്നുള്ള ഒരു അവയവം അതിന്റെ റുബയിൽ കുറച്ച് എന്താണ് കണ്ടു കഴിഞ്ഞാല് നിസ്കാരം സഹിയാകുകയും ചെയ്യും. അപ്പൊ പാൻറ്റിലും തുണിയിലൊക്കെ ചെറിയ കീറലൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല. ഇപ്പൊ മോഡൽ കുറച്ച് കീറലൊക്കെ ഉള്ള പാൻറ്റൊക്കെ അല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്നർത്ഥം.
കാരണം തൊട ഫുള്ള് കാണൂലല്ലോ. ഫഹദ് എന്ന് പറഞ്ഞത് ഒരു ഒളിവാണ്, അതിന്റെ ഫുള്ളും കാണൂല, അതിന്റെ നാലിലൊന്ന് വരെയും കാണൂല. നാലിലൊരു ഭാഗം കണ്ടാലാണ് നിസ്കാരത്തിന്റെ സിഹത്തിനെ തടയുക. അതിനെക്കാട്ടി കുറച്ച് കീറലൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഹനഫി പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ കുട്ടികളെ ആൾക്കാർ കുറച്ച് കീറലുള്ള ആ തുണിയൊക്കെ എടുത്ത് നിസ്കരിക്കുന്നുണ്ടാവും, അതിനൊന്നും എതിർക്കാൻ പോണ്ട. അത് നിസ്കാരത്തിന്റെ സിഹത്തിനെ ബാധിക്കുന്നതല്ല, നിസ്കാരം ശരിയാ. പിന്നെ ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ് ഔറത്ത് വെളിവാകുന്നതിൽ തീരെ അഫുവില്ലാത്തതാണ്. അപ്പോൾ ഒരല്പം ചെറിയ എന്താണ് ആ എറ എറുമ്പ് കീറിയ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിലും നിസ്കാരം ശരിയാവൂല, അങ്ങനെയാണ്. അപ്പൊ ഇതിൽ വ്യത്യാസമുണ്ട്. അബൂ യൂസുഫ് റഹിമഹുല്ലാ പറയുന്ന അനുസരിച്ച് നിസ്ഫിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ എന്താവുള്ളൂ, ആ നിസ് സിഹത്തിനെ ബാധിക്കുള്ളൂ. ഒരു ഉളുവിന്റെ പകുതി കണ്ടാലേ എന്താവുള്ളൂ, നാലിലൊന്ന് കണ്ടാലേ ഞാൻ നേരത്തെ പറഞ്ഞ പകുതി കണ്ടാലേ നിസ്കാരത്തിന്റെ സിഹത്തിനെ ബാധിക്കുള്ളൂ എന്നാണ്. പിന്നെ അപ്പൊ ഈ മുട്ടിന്റെ മുകളിൽ കാണുന്ന നിക്കറൊക്കെ ഇട്ടിട്ട് എന്താക്കാ നിസ്കരിക്കാം വലിയ ആൾക്കാർക്ക്, കുട്ടികൾക്കും. കാരണം മുട്ടല്ലേ കാണുള്ളൂ. മുട്ട് എന്ന് പറഞ്ഞാൽ ഫഹദിന്റെ ഭാഗമാണെന്നാ, അത് വേറെ ഒഴിവല്ല. അപ്പൊ എന്താവും, ആ മുട്ട് രണ്ടും കണ്ടാലും എന്താണ് ഫഹദ് തൊടയുടെ എന്താണ് റുബു വരെ ആവൂലല്ലോ, ആ നിസ്കരിക്കാം. പിന്നെ വൽ ഒലുവ്, ഒലുവ് എന്ന് പറഞ്ഞതിന് പറഞ്ഞു കൽ ബത്തനി, വയറ് പൊട്ട് പൊക്കിളിനോടുന്ന് താഴോട്ട്, അല്ലെങ്കിൽ പെണ്ണാകുമ്പോ വയറൊന്നായിട്ട്. പിന്നെ വൽ ഫഹിദി എന്ന പോലെ ഫഹിദ് റുക്ബത്ത് ഫഹദിൽപ്പെട്ടതാണെന്ന് പറയും തൊട. വസാക്ക്, സാക്കൊന്നായിട്ട് തണ്ടങ്കാല്, അത് പെണ്ണിനെ വരുള്ളൂ. വർ റഹ്സ് തല ഒന്നായിട്ട്. വഷാരി നാസിലി മിനർ റഹ്സ് ബിൽ മറിയത്തി, ആ തലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കിടക്കുന്ന രീതിയിൽ മുളച്ച മുടി. അപ്പൊ ഹത്താ ലവിങ്കഷഫ റുബു കുല്ലി വാഹിദിൻ മിൻ ഹാദിഹിൽ ലഷിയായി അലൽ ഇൻഫിറാദി മനാ മിൻ ജവാസി സലാത്തി. അപ്പൊ പെണ്ണ് മക്കനെ ഇടുമ്പോ അപ്പുറത്തും ഇപ്പുറത്തോ കുറച്ച് മുടിയൊന്നും കണ്ടാലൊന്നും കുഴപ്പമില്ല. കാരണം റുബു വരെ തല ഒന്നായിട്ടല്ലേ, അതിന്റെ റുബു വരെ കാണാതിരുന്നാ മതി. പിന്നെ എന്ന പോലെ സാക്ക് ഫഹിദ് ഇതിലൊക്കെ കുറച്ച് കണ്ടാലൊന്നും കുഴപ്പമില്ല. ഏഹ് അപ്പൊ ഈ സാരി ഉടുത്തൊക്കെ വേണേ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം. കാരണം ബത്തിന് വയറ് കുറച്ച് അവിടെ ഇവിടെ കണ്ടാലൊന്നും കുഴപ്പമില്ലല്ലോ. ഏഹ് തലയിൽ കൂടി മുടി സാരി ചുറ്റി കഴിഞ്ഞാല് ആ ലേശം എന്തായി, ആ അവിടുന്ന് മുടിയും കാണുന്നുണ്ട്, ഇവിടുന്ന് ലേശം വയറും കാണുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഇനി വറുക്ബത്ത് മിനൽ ഔറത്തി, അത് കഴിഞ്ഞിട്ട് ആ ഇനി പെണ്ണിന്റെ ഔറത്താ പറയുന്നത്. ഓ ബദനുൽ മറത്തിൽ ഹുറത്തി കുല്ലുഹു ഔറത്തുൻ.